ബജറ്റ് അവതരണത്തിൽ നിർണായകമായി KSRTCക്കുള്ള ധനസഹായം. KSRTCക്കുള്ള ധനസഹായം സർക്കാർ വർദ്ധിപ്പിച്ചെന്നും ധനമന്ത്രി kn balagopal budget അവതരണത്തിൽ വ്യക്തമാക്കി. 3 വർഷത്തിനിടെ 4917.92 കോടിയാണ് അനുവദിച്ചത്. KSRTCക്ക് പുതിയ ഡീസൽ ബസ്സുകൾ വാങ്ങാൻ 92 കോടി വകയിരുത്തി. ഇതടക്കം 128.54 കോടി വകയിരുത്തിയിട്ടുണ്ട്. ഗതാഗത മേഖലയിൽ നടപ്പാക്കിയത് സമഗ്രമായ പരിഷ്കാരമാണെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. പൊതുവിദ്യാഭ്യാസത്തിന് ആകെ 1032.62 കോടി വകയിരുത്തിയിട്ടുണ്ട്. സ്കൂളുകൾ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന് 10 കോടി വകയിരുത്തി. ഓരോ ജില്ലയിലെയും ഒരു സ്കൂൾ മോഡൽ സ്കൂളായി ഉയർത്തും. 6 മാസത്തിലൊരിക്കൽ അധ്യാപകർക്ക് പരിശീലനം നൽകും. കൈറ്റ് പദ്ധതിക്കായി 38.5 കോടി. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് 486 കോടി വകയിരുത്തിയിട്ടുണ്ട്. സ്കൂളുകളുടെ നവീകരണം പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ നടപ്പാക്കും. അതേസമയം KSRTCയിലെ ശമ്പള പെൻഷൻ കാര്യത്തിൽ ധനവകുപ്പുമായി ചർച്ച നടത്തിയെന്നാണ് KB Ganesh Kumar ഇന്നലെ വ്യക്തമാക്കിയത്. ശമ്പളം സമയബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കുകയാണെന്നും ലാഭമല്ലാത്ത റൂട്ടുകൾ റദ്ദാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. KSRTCക്ക് ഒരു ലോൺ പോലും കിട്ടുന്നില്ലെന്നും ആദ്യഘട്ടമെന്ന നിലയിൽ സമ്പൂർണ്ണ ചെലവ് ചുരുക്കിയേ തീരുവെന്നും മന്ത്രി പറഞ്ഞു. സിറ്റിയിൽ മാത്രം ഒരു ദിവസം 86,000 രൂപയുടെ ഡീസൽ ലാഭിക്കാൻ കഴിയുന്നുണ്ട്. സർവീസുകളെ ബാധിക്കാതെയാണ് അനാവശ്യ ഓട്ടങ്ങൾ റദ്ദാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പെട്രോളിനും ശമ്പളത്തിനുമുള്ള വരുമാനമില്ലാത്ത ബസ്സുണ്ട്. അന്തർ സംസ്ഥാന സർവീസ് ഉൾപ്പെടെ റദ്ദാക്കും. MLA-മാർ സഹകരിക്കുന്നുണ്ട്. പത്തനാപുരത്ത് ഉൾപ്പെടെ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. KSRTC electric bus ലാഭത്തിലാണെന്ന് ആന്റണി രാജു പറഞ്ഞിരുന്നു. നഷ്ടത്തിലാണെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. അതുകൊണ്ട് തീർന്നില്ല. ഗണേശൻ മന്ത്രിക്കസേരയിൽ അങ്ങോട്ടിരുന്ന നിമിഷത്തെ ആദ്യ ഇടപെടൽ ഈ ബസ്സിനുള്ള പുതിയ കരാറുകൾ റദ്ദാക്കാനായിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് സൗജന്യമായി കിട്ടേണ്ട 950 ബസ് കൂടി പുത്തനച്ചി കളഞ്ഞു കുളിക്കുമെന്നായതോടെ കാരണവന്മാർ ചെവിക്ക് പിടിച്ചു. അത് ഞങ്ങൾ കൂടി ആലോചിച്ചിട്ട് മതിയെന്നായി. കോർപ്പറേഷനെ കരകയറ്റാൻ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിരുന്ന ഗണേശിന് അതോടെ മതിയായി. അത് കഴിഞ്ഞപ്പോഴാണ് വായിൽ കോലിട്ട് കുത്തുന്ന ആന്റണി രാജുവിന്റെ പ്രയോഗം. ഈ ബസ് ലാഭത്തിൽ തന്നെയെന്ന് നിയമസഭയിലും കാച്ചണം. അതിന് ചാരിയതാവട്ടെ പ്രതിപക്ഷത്തെ M വിൻസെന്റിനെയും. ഗണേഷിനെ അനുകൂലിച്ച് വിൻസെന്റ് പ്രസ്താവന നടത്തിയതാണ് ഹേതു. വിൻസെന്റിന് ഉണ്ടിരുന്നപ്പോൾ ഉണ്ടായ ഉൾവിളി പോലെയെന്ന് പറഞ്ഞായിരുന്നു ആന്റണി രാജുവിന്റെ തുടക്കം. KSRTCയിൽ ഒന്നിനും കണക്കില്ലെന്ന ഗണേഷിന്റെ കുത്തുവാക്കിനും കണക്കിനു മറുപടി കിട്ടി. പ്രതി ആരെന്ന് വ്യക്തം. ഭരണപക്ഷം ഊറിച്ചിരിച്ചു. അത് ഗണേഷിനെ കുറിച്ചല്ലേ എന്നായി പ്രതിപക്ഷം. മൗനം സമ്മതം. അപ്പോൾ ഗണേശനില്ലായിരുന്നതിനാൽ സഭയിൽ ഭരണപക്ഷ പോര് ഒഴിവായി. News desk, Kerala Kaumudi.